നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വായനയുടെ വെളിച്ചം പകരാൻ പുസ്തകവണ്ടിയുമായി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി 33 സ്ഥാപനങ്ങൾക്കാണ് പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നത്. തിരൂർ തുഞ്ചൻപറമ്പിൽ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്കൂളുകൾ, കോളേജുകൾ, ഗ്രന്ഥാലയങ്ങൾ തുടങ്ങി 33 സ്ഥാപനങ്ങൾക്കാണ് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി പുസ്തകങ്ങൾ വിതരണം ചെയ്തത്. തിരൂർ തുഞ്ചൻപറമ്പിൽ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
വായനയുടെ വണ്ടി ഇന്ന് പ്രിയങ്കരനായ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതിന് തുടക്കം കുറിക്കുകയാണ്. വായന മരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് നിലനിന്ന് കാണണമെന്നും അത് പൂർവാധികം ശക്തിയോടെ തന്നെ വായിക്കാനുള്ള മനസ്സ് ജനങ്ങൾക്കുണ്ടാകണമെന്നും ധിഷണാശാലിയും തിരൂർ നിയോജക മണ്ഡലത്തെ ഒരുപാട് സ്നേഹിച്ച് സ്വന്തം ഹൃദയം പോലെ കാത്തു സൂക്ഷിക്കുന്ന തിരൂരിൻ്റെ എംഎൽഎ കുറുക്കോളി എം അവർകൾ ഇന്ന് അതിന് തുടക്കം കുറിച്ചുകൊണ്ടിരി ആണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
തീർത്തും വളരെ ലളിതമായ ഒരു ചടങ്ങിൽ വെച്ച് നമ്മുടെ ഈ പരിപാടി തുടക്കം കുറിക്കാമെന്നാണ്, അത് ഈ മണ്ണിൽ വെച്ച് തുഞ്ചൻ പറമ്പിൽ വെച്ച് ആരംഭിക്കാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. വളരെ ഘോഷമായി, വളരെ പണച്ചെലവോടുകൂടി, വളരെ വലിയ പരിപാടികളൊക്കെ നടത്തിയാണ് പലരും നടത്തുന്നതെങ്കിലും അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന തോന്നലിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ലളിതമായി തുടങ്ങാം എന്ന് തീരുമാനിച്ചത്. ഇനി നമ്മൾ 6 കേന്ദ്രങ്ങളിൽ ഇവിടുന്ന് പുറപ്പെട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ ഈ ഇവിടെ വെട്ടം തിരൂരും ഉള്ള സ്ഥാപനങ്ങളിലേക്കുള്ള പുസ്തകങ്ങൾ ഇവിടുന്ന് തന്നെ കൈമാറും. ബാക്കിയുള്ളത് ഓരോ പഞ്ചായത്തിലും പോയി പഞ്ചായത്ത് പ്രസിഡന്റുമാരും എച്ച്എമ്മുമാരും PTA പ്രസിഡന്റുമാരും ലൈബ്രറിയുടെ ഭാരവാഹികൾ എന്നിവരെ വിളിച്ചു ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പരിപാടികൾ അവിടെ വെച്ച് ആ പുസ്തകങ്ങളൊക്കെ അവർക്ക് കൈമാറും. ഈ രീതിയിലാണ് ഇത് ഇന്ന് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒക്കെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. നിയമസഭാംഗം എന്ന നിലക്ക് നമ്മുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി നമ്മൾ ചിലവാക്കിയിട്ടുള്ളത്. അത് നൽകി അവർ സ്കൂളിൽ അതേപോലെ ലൈബ്രറി ഒക്കെ അധികൃതർ തന്നെ വന്ന് അവർക്ക് വേണ്ട പുസ്തകങ്ങൾ അവർ സെലക്ട് ചെയ്ത് അത് കൈമാറി ഇങ്ങോട്ട് കിട്ടാനുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് എംഎൽഎ ഫണ്ടും ഇങ്ങനെ പതുക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടാത്തത് കൊണ്ടൊക്കെ ഉണ്ടായ ഒരു കാലതാമസമാണ് ഇത് വൈകിയത് കൊടുക്കാൻ. നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ച് വെച്ച സംഗതിയാണ്.
Tirur Thunchan Parambu government girls high school, Cherural high school, Athavanad AMLP school, Valavannur AMUP school, Kalpakanchery GLP school എന്നിവിടങ്ങളിലാണ് പുസ്തക വിതരണം നടന്നത്. Vettam news, Tirur.